ലാസ്റ്റ് ടൈം നിങ്ങൾക്ക് ബ്രാസോ ദുപ്പട്ട കളക്ഷൻസ് കിട്ടിയില്ല അല്ലേ? എന്നാൽ പിന്നെ ഇന്നിപ്പോൾ വാങ്ങിച്ച കളയാം. 645 ഫ്രീ ഷിപ്മെന്റ്. നമ്മൾ ബ്രാസോ ദുപ്പട്ട കോമ്പിനേഷനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്ലൂമിംഗ് വിചിത്രയുടെ 8 കളർ ചാർട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് കിട്ടാത്തവർ വാങ്ങിച്ചോ, അല്ല ലാസ്റ്റ് വാങ്ങിച്ചിട്ട് ആ കളറല്ല ഈ കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി വാങ്ങിച്ചോ. അപ്പോൾ വേഗം തന്നെ വീഡിയോ കണ്ടാലുടനെ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs 3 Whatsapp നമ്പറിലേക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ FBയിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ DM ചെയ്താലും മതിയാവും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് കാണാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു മൂവ് ഷെയ്ഡാണ് കേട്ടോ. ഡസ്റ്റി മൂവ് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ. യോക്ക് പോർഷനിൽ നമ്മൾ ആ ഒരു ബ്രാസോ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഗ്ലൂമിംഗ് വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളി ഒരു ബ്രാസോ ദുപ്പട്ട. നിങ്ങൾ ജസ്റ്റ് ഇതിന്റെ റേറ്റ് ഒന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. Anika Designs rate വരുന്നത് വെറും 645 രൂപയാണ്. അതും കേരളത്തിനകത്ത് നമുക്ക് ഫ്രീ ഷിപ്മെന്റ് ആണ്. കേരളത്തിന് പുറത്താണെങ്കിൽ 45 രൂപ കൂടി ചാർജബിൾ ആണ്. 2.25 ആണ് ദുപ്പട്ട ലെങ്ത് വരുന്നത്. പ്രോഡക്റ്റ് വരുന്നത് തീർച്ചയായിട്ടും ഓപ്പണിംഗ് വീഡിയോ നിങ്ങൾ എടുക്കണം. പാക്കേജിന്റെ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിലേ നമുക്ക് ഡാമേജ് ഇഷ്യൂസിനൊക്കെ റിട്ടേൺ പോസിബിൾ ആയിട്ടുള്ളൂ. ആ ഒരു കാര്യത്തിൽ ഒരു കോംപ്രമൈസ് വിചാരിക്കരുത്. എനിക്ക് എത്ര പ്രാവശ്യം പ്രോഡക്റ്റ് മേടിച്ചവരായിക്കോട്ടെ, അല്ലെങ്കിൽ 100% വിശ്വാസമുള്ളവരായിക്കോട്ടെ, അങ്ങനെ തന്നെ വേണം. പക്ഷേ എന്നിരുന്നാലും നമുക്ക് റിട്ടേൺ എന്തെങ്കിലും സാഹചര്യം കൊണ്ട്, കാരണം നമ്മൾ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്ത് 5 to 10 working days എടുക്കും നിങ്ങളുടെ കയ്യിൽ സാധനം എത്താൻ. അതിനിടയ്ക്ക് പല സ്ഥലത്ത് പോയിട്ടാണ് ഇത് നിങ്ങളുടെ കയ്യിൽ പാക്കേജ് എത്തുന്നത്. അപ്പൊ അതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഡാമേജ് മറ്റു കാര്യങ്ങൾ വരുവാണെങ്കിൽ നമുക്ക് ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ആ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യരുത് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ 27, 28-നൊക്കെ എടുത്ത ഓർഡേഴ്സ് നമ്മൾ ഇവിടുന്ന് 31-ാം തീയതിക്ക് മുമ്പായിരിക്കും ഡെസ്പാച്ച് വരുന്നത്. ഹെവി വോളിയം ഓഫ് എന്താ ഓർഡേഴ്സ് കാരണം നമ്മുടെ പാക്കിംഗ് ഒക്കെ കുറച്ച് പെൻഡിങ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം 31-ന് മുമ്പ് എല്ലാ പ്രോഡക്ട്സും ഇവിടുന്ന് ഡെസ്പാച്ച് ആവും, അതായത് നാളേക്ക് മുന്നേ കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ പോർഷനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക ബ്ലാക്ക് ആണ് ബ്രാസോ പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഒരു ഡസ്റ്റി ഗ്രീൻ, അതായത് ഒരു ലൈറ്റ് ഗ്രീൻ, ഒരു പേസ്റ്റൽ ഷെയ്ഡ് ആണ് കേട്ടോ. അതില് ബ്ലാക്കിൽ തന്നെ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട. സെയിം കളർ ടോണിൽ ഷാൻഡോൺ മെറ്റീരിയലിൽ ബോട്ടം ഓർ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 645 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ വരുന്നത് ഇതെന്ത് ഷെയ്ഡാടാ? ഒരു എന്താ പറയാ ഒരു ഞാൻ നേരത്തെ സെർച്ച് ചെയ്തപ്പോൾ എനിക്കൊരു ഷെയ്ഡിന്റെ പേര് കിട്ടിയായിരുന്നു, മറന്നുപോയി. ഒരു എന്താ പറയാ ഒരു കോപ്പർ ഷെയ്ഡ്, ഒരു റോസി കോപ്പർ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എന്ന് വെച്ചാൽ ചില കളേഴ്സ് നമുക്ക് എത്ര കളർ പറഞ്ഞാലും മനസ്സിലാവും, എന്താ അത് കൺവേ ചെയ്തെടുക്കാൻ പാടാണ്. അത്തരത്തിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ഡിഫറെന്റ് ഷെയ്ഡാണിത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻസ് ആണ്. സെയിം കളർ പ്രിന്റിലാണ് ദുപ്പട്ടയിൽ ബ്രാസോയിൽ ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. 2.25 ലെങ്ത്തിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എന്തൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് നല്ല ഒരു സ്റ്റീൽ ബ്ലൂ ആണ് കേട്ടോ. ടീലല്ല, സ്റ്റീൽ ബ്ലൂ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റീൽ ബ്ലൂ ആണ്. ഇതേ നോക്കിക്കേ, ഇവിടെ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. സെയിം കളർ ടോണിൽ തന്നെ ബോട്ടം ഓർ ലൈനിങ് നമ്മൾ ഷാൻഡോൺ മെറ്റീരിയലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒച്ച തുറന്നിട്ടില്ല, ഒച്ചയടപ്പുണ്ട്. ഓക്കെ, ഇതതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ.
പിന്നെ വരുന്നത് ഒരു ബ്ലാക്ക് ആണ്, ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. പ്രിന്റ് ബ്രാസോ ദുപ്പട്ട, സോറി ബ്രാസോ പ്രിന്റിന് ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഇതിൽ ഏത് പ്രിന്റ് ആണ് അല്ലെങ്കിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വെച്ചാൽ വേഗം വാങ്ങിച്ചോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്ലൂമിങ് വിചിത്രയിലാണ് മെറ്റീരിയൽ വരുന്നത്. അതിന്റെ ദുപ്പട്ട. ഇപ്പൊ ലാസ്റ്റ് കിട്ടിയില്ല എന്നുള്ള പരാതികൾ ഒത്തിരി ഞാൻ പറഞ്ഞില്ല. റീസ്റ്റോക്കിന് വേണ്ടി അത്രയധികം മെസ്സേജ് വന്നൊരു പ്രോഡക്റ്റ് റോംബർ കഴിഞ്ഞാൽ പിന്നെ ഇതാണ്. അപ്പൊ 645 മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. പിന്നെ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ്, ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ ലൈറ്റ് വേണ്ടവർക്ക് ലൈറ്റ് ഉണ്ട്, ഡാർക്ക് കളർ വേണ്ടവർക്ക് ഡാർക്ക് കളർ ഉണ്ട്. സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ദുപ്പട്ട കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഡാർക്ക് ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഡാർക്ക് എടുക്കാം, ലൈറ്റ് പേസ്റ്റൽസ് ഇഷ്ടപ്പെടുന്നവർക്ക് പേസ്റ്റൽ എടുക്കാം. പിന്നെ വരുന്നത് ഒരു ഗ്രേപ്പ് ആണ്. ഗ്രേപ്പ് ഇല്ലാതെ നമുക്ക് എന്താ ആഘോഷം അല്ലേ? ഗ്രേപ്പ് ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കണ്ടോ. അപ് ടു 47 ലെങ്ത് വരെ നമുക്ക് എടുക്കാം. 2XL size വരെയൊക്കെ തയ്ക്കാൻ പറ്റും. അല്ല അത്യാവശ്യം നല്ല ഒരു തയ്യക്കാരോ അല്ലെങ്കിൽ തയ്യക്കാരിയോ തയ്യക്കാരനോ നമുക്കുണ്ടെങ്കിൽ, ഒരു സ്റ്റൈലിസ്റ്റ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 3XL വരെയൊക്കെ പോകും. ആക്ച്വലി മെറ്റീരിയൽ കട്ട് ചെയ്യുന്നതിലാണല്ലോ കാര്യം ഇരിക്കുന്നത്. അപ്പോൾ വേസ്റ്റേജ് ഒന്നും ഇല്ലാതെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 3XL വരെ പോകും. അല്ലെങ്കിൽ 2XL വരെയുള്ളവർക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തിടാം കേട്ടോ. ലാസ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആണ്. ബ്രാസോയിൽ ബ്ലാക്ക് നേവി ബ്ലൂ ഒക്കെ വരുന്ന ടൈമിൽ നമുക്ക് എന്താ ഭയങ്കര ഒരു എടുപ്പായിരിക്കും കേട്ടോ. അപ്പോൾ പേസ്റ്റൽ ഇഷ്ടപ്പെടുന്നവർക്ക് പേസ്റ്റലും എടുക്കാം, ഡാർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതും എടുക്കാം. ഇനി പ്രോഡക്റ്റ് ഇത്തവണയും കിട്ടിയില്ലെങ്കിലും വിഷമിക്കേണ്ട, നിങ്ങൾ റീസ്റ്റോക്ക് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും. പക്ഷേ ഹെവി ഡിമാൻഡഡ് ഐറ്റമാണ്. പ്രീ ബുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രീ ബുക്ക് എടുക്കാൻ മറക്കരുത്. Because നിങ്ങൾ വിചാരിക്കും പ്രീ ബുക്ക് എടുത്തോ ഒരു 10 ദിവസം കഴിയത്തില്ലേ, 10 ദിവസം വരുമ്പോൾ പ്രോഡക്റ്റ് എടുക്കാമെന്ന് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും. പക്ഷേ നമ്മൾ ആൾറെഡി പ്രീ ബുക്ക് ചെയ്തവർക്ക് ഡെസ്പാച്ച് ചെയ്തിട്ടേ പുതിയ ഓർഡേഴ്സ് എടുക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു എന്താ പറയുക അബദ്ധം കാണിക്കരുത്. നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പ്രീ ബുക്ക് ഓപ്ഷൻ നമ്മുടെ സൈഡിൽ നിന്ന് തന്നാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്, ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs Whatsapp നമ്പറിലേക്ക് അയക്കുക. സെയിം കളർ ടോണിൽ തന്നെ ഷാൻഡോൺ മെറ്റീരിയലിലാണ് ബോട്ടം ഓർ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പം ഇത്രയും കളർ ചാർട്ട്, 8 കളർ ചാർട്ട്സ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഈ 8 കളർ ചാർട്ടിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായെന്ന് താഴെ കമന്റ് റൈറ്റ് ഡൗൺ ചെയ്യുക. അതുപോലെ തന്നെ ഓർഡേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Whatsapp നമ്പറിലേക്കോ ഇൻസ്റ്റയിലോ FBയിലോ ആണ് വീഡിയോ കാണുന്നെങ്കിൽ DM ചെയ്താലോ മതിയാവും കേട്ടോ. അപ്പോൾ ഏറ്റവും അടിപൊളി കളക്ഷൻസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.